നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളെക്കാൾ മറ്റു നല്ല ഒരു ബന്ധം കിട്ടിയാൽ അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോയിൽ പറയുന്ന 7 കാര്യങ്ങൾ അവർ നിങ്ങളോട് ചെയ്യുന്നതായിരിക്കും, മനസ്സിലാക്കിയിരിക്കുക. 1, നിങ്ങളോട് പലപ്പോഴും അവർ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും തിരക്ക് അഭിനയിച്ച് നിങ്ങളെ പറ്റിച്ച് അവരിൽ നിന്നും അകറ്റാൻ നോക്കിക്കൊണ്ടിരിക്കും. അതായത് അവർ നിങ്ങളെ മെല്ലെ മെല്ലെ ഒറ്റപ്പെടുത്താൻ തുടങ്ങുമെന്നർത്ഥം. കാരണം അവർക്ക് മറ്റൊരു ലോകം അവിടെ കണക്റ്റ് ആയിട്ടുണ്ട്, അതിലേക്കാണ് കൂടുതൽ ശ്രദ്ധ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. 2, നിങ്ങളെ കാണാതിരിക്കാൻ മാക്സിമം അവർ ശ്രമിക്കും. അതുപോലെ തന്നെ പല ഒഴിവുകളും പറയും. സംസാരവും അടുപ്പവും മാക്സിമം കുറച്ചുകൊണ്ടുവന്ന് നിങ്ങളെ പരമാവധി അവർ അവരിൽ നിന്നും അകറ്റാൻ നോക്കും. ഇത് ഇങ്ങനെയുള്ളവർ നിങ്ങളോട് ചെയ്യുന്ന ഒരു കാര്യമാണ്. 3, നിങ്ങളുടെ മെസ്സേജുകൾക്ക് മറുപടി തരാതെ അത് വൈകിപ്പിക്കുക, അല്ലെങ്കിൽ അത് നോക്കാതിരിക്കുക. നോക്കിയാൽ തന്നെ മറുപടി തരുന്നത് വെറും 2 വാക്കിൽ അവസാനിപ്പിക്കുക. മുമ്പ് വളരെയധികം നല്ല രീതിയിൽ നിങ്ങളോട് സംസാരിച്ചിരുന്നവരാണ്, അല്ലെങ്കിൽ ചാറ്റ് ചെയ്തിരുന്നവരാണ്. ഇപ്പോൾ അത് വെറും 2 വാക്കിൽ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളെ മാക്സിമം ഒഴിവാക്കുക. നിങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ആദ്യം നിങ്ങളോട് കാണിച്ച ആ താല്പര്യം അവർ കാണിക്കാതിരിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഹൃദയം തനിയെ വേദനിക്കാൻ തുടങ്ങും. ഇത് മറ്റൊരവസ്ഥയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയി ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ അവരിൽ നിന്ന് ഒന്നും നിങ്ങൾക്ക് മനസ്സാക്കാൻ സാധിക്കത്തില്ല. പക്ഷേ 80% ആളുകളും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രണയിക്കുന്നവരിൽ നിന്നുള്ള തിരസ്കരണമാകാം, സ്വന്തം ഭാര്യമാരാണെങ്കിൽ ഭർത്താവിൽ നിന്നുള്ള തിരസ്കരണമാകാം, ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യമാരിൽ നിന്നുള്ള തിരസ്കരണമാകാം. അങ്ങനെ പല വിധത്തിലും 80% ആളുകളും ഇങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിപ്പുണ്ട്. ഇതാണ് സത്യം. പ്രണയത്തിലാണ് കൂടുതലായി ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രതിഫലിക്കുക എന്ന് വേറെ ഒരു വ്യത്യസ്തമായ സത്യമാണ്. എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ചിലപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളും ഇതേപോലെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ശരിയല്ലേ ഞാനീ പറയുന്നത്? 4, നിങ്ങൾ ഒരാവശ്യത്തിന് വേണ്ടി ഫോൺ വിളിച്ചാൽ അവർ എടുക്കില്ല. എടുത്താൽ തന്നെ പെട്ടെന്ന് നിങ്ങളെ എന്തെങ്കിലുമൊക്കെ തിരക്കുകളും ആവശ്യങ്ങളും പറഞ്ഞ് അവർ ഒഴിവാക്കും. ഇങ്ങനെയുള്ളവരുടെ മറ്റൊരു പ്രത്യേകത, നിങ്ങളൊരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ മെസ്സേജുകൾക്ക് അവർ മൗനം പാലിക്കും. ഇതും നിങ്ങളെ വളരെയധികമായി വേദനിപ്പിക്കും. ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സാക്കാൻ സാധിക്കുന്നതാണ് അവർ നിങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം. 5, ആദ്യത്തെ പോലെ നിങ്ങളോട് ഒരു കാര്യങ്ങളും അന്വേഷിക്കുകയോ ചോദിക്കുകയോ ഇല്ല. ആദ്യം സ്നേഹം തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ വളരെയധികം അന്വേഷണവും ചോദ്യങ്ങളൊക്കെയായിരുന്നു നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ വീട്ടുകാരെക്കുറിച്ചും നിങ്ങളുടെ എല്ലാ അവസ്ഥകളും. ഇപ്പോഴതൊന്നുമില്ല. അവർക്ക് നിങ്ങളെ കണ്ടില്ലെങ്കിൽ പോലും വിഷയമില്ലാത്ത അവസ്ഥയായി തീർന്നിരിക്കുന്നു. 6, ചിലർ നിങ്ങളെ കുറ്റപ്പെടുത്തി മനസ്സ് മടുപ്പിച്ച് അവരിൽ നിന്നും അകറ്റാൻ നോക്കിക്കൊണ്ടിരിക്കും. എന്ത് കാര്യത്തിലും നിങ്ങളെ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത് നിങ്ങളിൽ നിന്നും അവർക്ക് അകന്നു പോകാനുള്ള ഒരു ട്രിക്കാണ്. സ്വയം നിങ്ങൾ തന്നെ ഇവരിൽ നിന്ന് അകന്നു പോകണം. അതിന് ഇടയ്ക്ക് സംജാതമാക്കുന്ന ഒരു തന്ത്രമാണിത്, നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇതിൽ നിന്നും അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അവരെ നിങ്ങൾ വെറുക്കുക.
നിരന്തരം കുറ്റങ്ങൾ കേൾക്കുമ്പോൾ. അപ്പോൾ നിങ്ങളകന്നോളും, അവർക്ക് അവരുടെ വഴിയെ പോകാം. ഇതാണ് ഇതിൻ്റെ തന്ത്രം. അവർ ഇക്കാര്യത്തിൽ വിജയിക്കുകയും ചെയ്യും ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട്. കാരണം നിങ്ങളെ അവർക്ക് അവരിൽ നിന്നും അകറ്റിയേ പറ്റൂ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ അവരുടെ കാര്യം സാധിക്കാൻ അവരുടെ വിഷമങ്ങളിൽ നിങ്ങളെ കൂട്ടുപിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അവരുടെ വിഷമങ്ങളൊക്കെ മാറി എല്ലാം തീർന്നു. അപ്പോഴും അവർ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട് കേട്ടോ, ഇതും അറിഞ്ഞിരിക്കണം. 7, നിങ്ങളെ അകറ്റാൻ നോക്കിയിട്ടും നിങ്ങൾ പോയില്ലെങ്കിൽ, നേരിട്ട് കാണുന്നവർ ആണെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ദേഷ്യപ്പെടുകയും ഇടപെടുകയും ഒക്കെ അവർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി അവരിൽ നിന്നും അകലും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ. എങ്കിൽ മാത്രമേ എല്ലാം വേണ്ട രീതിയിൽ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ വേദനിച്ച് വേദനിച്ച് മറ്റേ വ്യക്തി എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്താണെന്ന് പോലും അറിയത്തില്ലാതെ വേദനിച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥകൾ സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ആ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ സന്തോഷം കളയാത്ത രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് മാറി ജീവിക്കാൻ സാധിക്കും. ആ മറ്റേ വ്യക്തിയെ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് അവരെ വിശ്വസിക്കാൻ പറ്റത്തില്ല, അവരെ സ്നേഹിക്കാൻ പറ്റത്തില്ല, അവർക്ക് നിങ്ങളെ വേണ്ട എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ജീവിതത്തിൻ്റെ വഴിയെ പോയി നിങ്ങളുടെ ജീവിതത്തെ സന്തോഷമാക്കി തീർക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പല ആളുകൾക്കും അവരെ മറ്റുള്ളവർ മാറ്റുമ്പോൾ എന്തിനാണിതെന്ന് പോലും അറിയത്തില്ലാതെ അവരെ അന്ധമായി വിശ്വസിച്ച് പിന്നെയും യാചിച്ചുകൊണ്ട് വീണ് കിടക്കുകയാണ്. ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.